ഉമ്മ എവിടെ പോയതാ?
ചെരുപ്പിടാണ്ട് പോയോണ്ടേ ഇതാ വന്നേ. ചെരുപ്പിടാണ്ട് അത് ആടെ വെള്ളം ഇങ്ങനെ വീഴുന്ന നോക്കാൻ പോയി. അത് ഓവുചാലിന്റെ വെള്ളം എന്നാന്നറിയില്ല, പോയോക്കണം മേലെ. പറമ്പത്തുനിന്ന് നല്ല വെള്ളം.
അമേരിക്കയില്.
അമേരിക്കയിലോ?
ഇത് നിങ്ങളെ കൊണ്ടോ എന്നല്ലോ മറ്റേ മാറിയ സമയമില്ല.
മറ്റേ മാറിയേ.
ഞാൻ പോയിട്ട് വരാം. അപ്പൊ അഭിവാദ്യങ്ങള്, എല്ലാവർക്കും അഭിവാദ്യങ്ങള്. ഓക്കെ.
ചിക്കൻ റോൾ ആക്കണ്ടേ നമ്മൾ? ചിക്കൻ റോൾ അറിയാത്തവർക്ക് കാണിച്ചു തരാം. അറിയാത്തവരുണ്ടാവുക. വാ മുറിച്ചത്.
ഇതാണ് ഇറച്ചി നമ്മൾ പൊരിച്ചു വെച്ചിട്ടുണ്ട് guys.
ആ, എന്നിട്ട് ഇങ്ങനെ പറിച്ചിടണം.
ഇത് റിഫ പറിച്ചിടുന്ന പോലെ പറിച്ചിടണം.
ഞാൻ പറിച്ചത് പോലെയല്ല കുറച്ച്.
ചിക്കൻ റോളിന്റെ മസാല ആക്കി വെച്ചത്.
ഇത് കഴിഞ്ഞിട്ട് റിയ ഇത് ആക്കൂലേ?
ആ, റസ്ക് പൊടിക്കാനുണ്ട്.
റസ്ക് പൊടിക്കൂലേ? റസ്ക് പൊടിക്കണം, റൊട്ടി പൊടിക്കണം. അപ്പൊ 100 ചിക്കൻ റോളാ നമ്മൾ ആക്കാൻ പോകുന്നത്.
100 ചിക്കൻ റിഫി ഒറ്റക്ക് ഇന്നാക്കട്ടെ.
ഉന്നക്കായി എത്രയായി?
തൊണ്ണൂറ്റായി അത് 90 ഉണ്ടായി.
90 ഉന്നക്കായും
ആ,
ഇനിയല്ല 100 എണ്ണം ആക്കാൻ ഈ 10 എണ്ണം പൊരിക്കാനുണ്ട്.
100, ഓ 100 ആക്കണ.
ആ.
ആ 100 ഉന്നക്കായും 100 ചിക്കൻ റോളും.
ആ,
ഉമ്മ അറിയാം ഞാൻ ഒറ്റക്കാക്കാൻ.
എനിക്കറിയാം.
ചിക്കൻ റോൾ ഒറ്റക്ക് നീ ആക്കൂലേ?
ആക്കൂലേ?
ഉമ്മ ഇടയ്ക്ക്, ഉമ്മ ഇടയ്ക്ക്.
ചിക്കൻ റോൾ സഹായിക്കൂലേ? ഒറ്റക്കാക്കാനാവൂല എന്തായാലും.
ആ ഉമ്മയും കൂടി ഇത് മുറിച്ചിട്ട് തന്നാല്.
എനിക്കായാലും ഒറ്റക്കാവൂല. അപ്പൊ എന്ത് ചെയ്യണം നമ്മള്?
ഇത് മുറിച്ചിട്ടില്ല.
അല്ല, അത് കുറച്ചും കൂടി ഉന്നക്കായി കൊടുക്കാൻ.
ആ നമ്മ മുറിച്ചോ.
അതിനിങ്ങനെ മെല്ലെ മെല്ലെ നുള്ളിടാൻ പിന്നെ ഈ റസ്ക് പൊടിക്കണം.
ആ അപ്പൊ 100 ഉന്നക്കായും 100 ചിക്കൻ റോളും. ചിക്കൻ അങ്ങനെ മുറിച്ചിട്ട് കഴിഞ്ഞു. കുറച്ചിലിട്ടിട്ടുണ്ടതാ, ഇതും കൂടി ഇടണം.
ഉം. ഓ, ഇത് കുറച്ചിട്ടാ. എത്ര സമയല്ലേ മുറിച്ചിടാന്? അവന്റെ എത്ര മണിക്കൂർ എടുത്തേ?
മണിക്കൂർ എടുത്തിട്ടില്ലണേ,
അരമണിക്കൂർ എടുത്തിട്ടില്ല.
അരമണിക്കൂറാ. ഇത് 10 മിനിറ്റ് ഉണ്ടാവും എടുത്ത്. എന്താ നോക്ക് ആക്കിട്ട്
അല്ലയിലേക്കിട്.
ഇതിലിട്ട് കേട്ടാ.
അത് കുറച്ച് നോക്കട്ടെ. ഇത് അല്ല മസാലയാ ഇത് നല്ലോണം ഇളക്കിയിട്ടില്ല.
എന്ത് ചിക്കനാ?
എന്നാലും ഞാൻ കുറച്ച് കൂടി തൽക്കാലം.
എന്തിനാ
ആ ഇയാൾക്ക് അല്ല
മറ്റേ ഇതിലാക്കുന്നേ റൊട്ടിയല്ല,
നോക്കൂ.
അല്ല, റൊട്ടിയല്ല, നമ്മൾ ദോശ.
ഓ ദോശയിലാണ്
ആ ദോശയിലൊക്കെ റൊട്ടി പൊടിച്ചിട്ട് അത് അതിലിതാക്കണം.
ചിക്കൻ റോൾ ആക്കുന്നത്. ഇതാ ഉമ്മ എന്നാക്കുന്ന
ഇത് ശരിയാക്കണം.
ദോശ
ഇങ്ങനെ ഇങ്ങനെ മടക്കും guys, റോൾ ചെയ്യും അല്ലേ?
ഇത്ര വണ്ണം പോരാ.
ചിക്കനും മസാലയും മിക്സ്ഡ് ആക്കി.
നല്ല മഴയാ പുറത്ത്.
ആ
പുറത്ത് നല്ല മഴ. അപ്പൊ നമ്മൾ നീന്നുകൊടുന്ന ഭയങ്കര പാട്ട്.
ഇതിലങ്ങനെ തിരിയുന്നില്ല കേട്ടാ മഴ.
മഴ മനസ്സിലാവണമെങ്കിൽ നമ്മൾ പുറത്ത്.
നല്ല മഴയുണ്ട്, പക്ഷേ നമ്മള് നല്ല പണിയുമാണ്.
നീ എന്താ ചെയ്യുന്നേ?
റൊട്ടിയും റസ്കും കൂടിയിട്ട് ഇതിലിങ്ങനെ പൊട്ടിച്ചിട്ടിടണം മിക്സിയിൽ.
എന്നിട്ട് പൊടിക്കും.
എന്നിട്ട് പൊടിക്കണം. അതായത് ഇതിങ്ങനെ മുറിച്ചിടുക.
റൊട്ടിയും റസ്കും കൂടി ഒരുമിച്ചാ?
ആ, ഒന്നിച്ചാക്കാം.
വേറെ വേറെ ആക്കിയാലും പ്രശ്നമില്ല അല്ലേ?
എങ്ങനെയൊക്കെയാണ് പ്രശ്നം. നമ്മൾ മിക്സ് ആക്കും എന്തായാലും. ഇനി വേറെ വേറെ ആക്കിയാലും മിക്സ് ആക്കും എല്ലാം കൂടി.
പക്ഷെ എനക്ക് ഒന്ന് ഈ റസ്ക് മാത്രം ഇങ്ങനെ പൊടിഞ്ഞിട്ട് കിട്ടും ആദ്യം.
ഒന്നിച്ചാ. ഉമ്മയോട് വെച്ചോക്കിയ.
എന്നാണ്ട്
ഞാനിങ്ങനെ ഉണ്ട്. നമുക്ക് നോക്കാം എന്നാലേ ആവും ആവോ ഇല്ലയോ പരീക്ഷണം.
അപ്പൊ ഇത്ര ഈ ഫുള്ള് റൊട്ടിയും ഫുള്ള് റസ്കും വേണോ?
ആ,
ഈ റസ്ക് ഫുള്ള് വേണോ?
ഫുള്ള് വേണ്ടി വരുവാ?
100 എണ്ണം ആക്കുന്നില്ലേ?
നമുക്കറിയില്ല, ചെലപ്പോ വേണ്ടി വരുമായിരിക്കും.
അല്ലെങ്കിൽ
നോക്കിട്ടാക്കാം, നമുക്ക് കുറച്ച് പൊടിച്ചു നോക്കാം. അപ്പൊ ഇങ്ങനെ ചെയ്യാൻ എല്ലാവർക്കും അറിയുന്നതായിരിക്കുമല്ലോ. ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ല ഇല്ല, ഉമ്മാമ്മ അങ്ങനോട് പറഞ്ഞു കൊടുക്കല്.
പൊടിക്കട്ടെ.
ആ,
നീയല്ലേ ഇത് പൊടിയൂലെന്ന് പറഞ്ഞതാ, വൃത്തിയിൽ പൊടിഞ്ഞിട്ട്.
രണ്ടും ഒരുമിച്ചാക്കി പൊടിഞ്ഞല്ലേ?
ആ, ഞാനങ്ങനെ തന്നെ ആക്കല്.
ആ, പക്ഷെ ഞാൻ അല്ല, ഞാൻ രണ്ടെങ്കിലും ആക്കലുണ്ട്.
നീ അങ്ങനെയല്ലല്ലോ.
പക്ഷെ എന്റെ പൊടിയില്ല അധികം. എന്നാ പറഞ്ഞ നീ
ഒന്നുമില്ല മോളെ, ഒന്നും പറ്റില്ല.
പറ. ആക്കുന്നുണ്ടാ?
നീ ആടെ ഇരുന്നോ, നമ്മളിടുന്ന് ആക്കിക്കോളൂന്ന് പറയാ. എന്റെ മോള്, എന്റെ മോളില്ലേ, എന്റെ മോളേ ഫോൺ നോക്കി ഇരുന്നോന്ന്, നമ്മള് പണിയെടുത്തോളൂന്ന് പറയാ.
എന്നാണ്? എന്നാ പോട്ടെ,
ആ, പോയിക്കോ.
അങ്ങനെ പോലപ്പ
ടാറ്റ.
അങ്ങനെ പറയുമ്പത്തേക്ക് പോരാ. ഇതാ.
ഇത്ര ആക്കിയല്ലേ?
ആ, ഇനിയുള്ള പരിപാടിയാണ് നീ കാണിച്ചു തരാൻ പോകുന്നതാ.
നിന്റെ കൂട്ടി.
ഇതെടുക്കുക, എന്നിട്ട് ഇതിന് മുക്കുക.
ആ, ഇതാ നീ പൊടിച്ച ഇതല്ലേ റൊട്ടിയും ആൻഡ്
ആ, റൊട്ടി ആൻഡ് റസ്ക്.
തന്നെ.
ആ റസ്കും.
എന്നിട്ട് ഇതിലിടുക. എന്നിട്ട് ഇത് വേറെ ആളാക്കേണ്ടി വരും, അല്ലാണ്ട് ഞാൻ തന്നെ ഇപ്പൊ ഒറ്റയടിക്കാക്കാനാവില്ലല്ലോ.
അത് റിയാക്കട്ടെ.
അത് ഞാൻ ആക്കേണ്ടി വരും.
എന്നിട്ട് ഇത് അല്ല, ഞാൻ പറഞ്ഞുതരാം.
ഇതുപോലെ
ആ
ഇങ്ങനെ ആക്കുക. ഒരു പ്ലേറ്റ് വേണല്ലോ. എന്നിട്ട് ഇങ്ങനെ വെക്കുക.
ആ, അങ്ങനെ. ഓ, എല്ലാം ഇത്
അതുപോലെ ഇതുപോലെ എല്ലാം ചെയ്യണം. എനിക്ക് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇതെത്രയായി ഇത് ഇവിടെ വെച്ചത്?
ഇവിടെ വെച്ചൊന്നും എണീറ്റില്ല. എല്ലാം ചെയ്തിട്ട് കാണിച്ചു തരാം.
100 എണ്ണം ആക്കണം അല്ലേ?
ഇനി വാ, എറിയും വാ.
ഞാനും വരണം.
പിന്നെ നീ വരണ്ടേ?
നീ ഓരോന്നാക്കി ഞാൻ കാണിച്ചു കൊടുക്കാം. ഇങ്ങനെയാണ് ആക്കേണ്ടത് guys.
ആ,
ഇത് എടുത്തു വെച്ചു.
വാറിയാ കളിക്കല്ലേ, നിന്റെ കളി ഇവിടെ നടക്കൂല.
അതിപ്പം കയ്യറിലും പറയാ.
റിയ എന്ത് എന്നാ പറഞ്ഞ?
ആക്കുമ്പോ ഓരോരുത്തരെല്ലാം ആക്കണം.
അങ്ങനെ അതൊന്നും നടക്കൂല, നടക്കൂല guys.
നടക്കൂല.
നീ വാ, മതി കാണിച്ചു കൊടുക്ക്. നീ ഇങ്ങ് വാ, നീയും വാ.
ഇങ്ങനെ ആക്കണം guys.
നീയും വാ. എന്നാലേ എനിക്ക് ഞാൻ ഇത് മാത്രം ആക്കാം, നീ ഇതാക്കിക്കോ. ഇപ്പൊ
ഇത് ഞാൻ ആയിക്കോളൂ.
കുക്കറിലാക്കുമ്പോ ഇതാവും.
ഇവിടെ ഒട്ടു ഇതാവും, പിന്നെ ഇതിൽ ഒട്ടിപ്പിടിക്കും. ചിക്കൻ റോളെല്ലാം ആക്കുമ്പോ ഉമ്മ പറയാ കുറച്ചാള് വേണം, അല്ലാണ്ട് ഒറ്റക്കൊന്നും നടക്കില്ല.
പൊടി സഹായത്തിന് ആള് വേണം. ആ.
ആയാണ്
ആയിക്കൊണ്ടിരിക്കുന്നു നോക്കൂ, അതാ.
ഇത് ദോശയില് മസാല റോൾ ചെയ്യുന്ന പിന്നെ ഇതിലിടും.
ഇതെന്നാ പറയാ അതിന്? അതെന്നാ മൈദയും ഇതാ മുട്ടയോ?
മൈദയല്ല, മുട്ടയും ഇതിലെന്നാക്കിന്
മുട്ടയും കോൺഫ്ലവർ പൊടിയും.
കോൺഫ്ലവർ പൊടിയും.
മുട്ടയോ?
ആ, അത് മാത്രം.
ആ, കോൺഫ്ലവർ പൊടി മാത്രം, മുട്ടയില്ല.
അല്ല, മുട്ടയും കോൺഫ്ലവർ പൊടിയും ഒന്നിച്ച് അത് അടിച്ചു അടിച്ചു വെച്ച രണ്ട് മിക്സ്.
ഓ അങ്ങനെ. ആ. പിന്നെ ഇതും ഇത് പൊടി അതിലാക്കിട്ട് പീട വെക്കും അല്ലേ? അപ്പൊ ഇത്ര ആക്കിയല്ലേ?
10, 20, ഇത് 10 ആയിട്ട് വെച്ചു.
ആകെ 55 ആയില്ലോ അല്ലേ?
50, 56.
അത്രേ ആയില്ലേ? ഇനിയും 50 45 ആക്കണോ? ഉമ്മക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
എന്തെങ്കിലും പറയാനുണ്ടോ നമ്മളെ ഗൈസിനോട്?
പറയാനില്ലപ്പാ. കമന്റ് ചെയ്യണോ, സബ്സ്ക്രൈബ് ചെയ്യണോ, ലൈക്ക് ചെയ്യണോ.
അതാ പറയാനുള്ളൂ, വേറെ ഒന്നും എക്സ്ട്രാ ആയിട്ട് പറയാനില്ല.
പിന്നെ നിങ്ങൾ ചിക്കൻ റോള് അവരെന്തെങ്കിലും മാറ്റം വരുത്തുന്നുണ്ട് അത് പറഞ്ഞു തരണം.
ആ, നിങ്ങൾ എങ്ങനെയാണോ ചിക്കൻ റോൾ നമ്മളെ പോലെ അല്ലെങ്കിൽ നിങ്ങൾ വെറൈറ്റി ആയിട്ട് അടിപൊളിയായിട്ട് ആക്കുമെങ്കിൽ നിങ്ങൾ നമുക്ക് പറഞ്ഞുതരാം.
നിങ്ങൾ വെറൈറ്റി
എന്തെങ്കിലും ട്രിക്ക് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ. നമ്മൾ നമ്മളെ രീതിയിലാക്കുന്നു, ഓരോളും ഓരോ
നമ്മൾ നമ്മളെ രീതി ചെയ്യും, ചില ആള് ചില രീതി ചെയ്യും.
റീ ആക്കണ ഇത് നീ ആക്ക്.
പിന്നെ
ഞാനാണ് ഇത്ര സമയം ആക്കിയത് guys.
അല്ല, നീ ഒറ്റക്കാക്കീനെ ഇനി ഫുള്ളാക്കിട്ട് കാണിക്കാം.
ഇനി 100 എണ്ണം ആക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
നമ്മള് ഓരോരോ വിഭവങ്ങളായിട്ട് പുതുതായിട്ട് ആക്കിയിട്ട് വരുന്നതായിരിക്കും അല്ലേ?
ഒരു കൂട്ടും പറഞ്ഞു കൊടുത്തിട്ടില്ല അതില്.
ഇതെല്ലാം എത്ര മിനിറ്റ് ഉണ്ടാവും ഈ വീഡിയോ മൊത്തത്തില്?
കൂടുതൽ പറയാൻ ഇതെല്ലാം മസാല
മൊത്തത്തിലൊരു 15 മിനിറ്റ്
ആകെ 15 മിനിറ്റേ നമ്മൾ ഇത്രക്കായിരം കഷ്ടപ്പെട്ടാക്കിയിട്ടുണ്ടാവും ഒരു കാണിക്കുന്നുള്ളൂ.
കാണിക്കുന്നല്ലോ.
ഒരു എത്ര മണിക്കൂർ, എത്രയോ മണിക്കൂർ എടുത്തിട്ട് ആക്കുന്നുണ്ട്.
6 മണിക്കൂർ, 6 മണിക്കൂർ 7 മണിക്കൂറെല്ലാം എടുത്തിട്ടാണ് ഇത് ചെയ്യുക.
6 മണിക്കൂർ 7 മണിക്കൂർ എടുത്തിട്ടാ ചെയ്യാ. പക്ഷെ നമ്മക്കിപ്പോ ഇതെല്ലാം ആക്കുമ്പില്ലേ ഇൻട്രസ്റ്റോടെ ആക്കണം.
അപ്പൊ നമ്മൾ 15 മിനിറ്റ് കൊണ്ട് നമ്മളിത് കൊള്ളിക്കൂല്.
അങ്ങനെയാണ് നിങ്ങൾ എടുക്കേണ്ടത്. സത്യത്തിൽ കഷ്ടപ്പാടാണ്, പക്ഷെ നമ്മള് ആ രീതിയിൽ എടുക്കുന്നുണ്ട്.
വലിയ കൈയോണ്ട് അങ്ങനെ വലിയ ആശപ്പാടൊന്നുമില്ലല്ലോ.
അങ്ങനെയില്ല, എന്നാലും 100 എണ്ണം ആക്കുമ്പോ അതിന്റേതായിട്ടുള്ള ഇതുണ്ടാവുമല്ലോ. പക്ഷെ എല്ലാരും ഉള്ളോണ്ട് പ്രശ്നമില്ല.
എല്ലാരും കൂടി ആകുമ്പോ കുഴപ്പമില്ല.
അങ്ങനെ എല്ലാരും ഉള്ളോണ്ട് പ്രശ്നം.
അതുമാത്രല്ല ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇത് ക്ലീൻ ആക്കുന്ന കാര്യമാണ് ബുദ്ധിമുട്ട്.
ആ, പാത്രം ഉണ്ടാവും കൊറേ കഴുകാനേ.
ഈ ഫുൾ ഡേ നമ്മള്
നമ്മള് എന്ത് എടുക്കുമ്പോ നമ്മള് ഉഷാറിലങ്ങ് എടുക്കണം.
ആ
നമുക്ക് എന്താ പറയാ, താല്പര്യത്തോടു കൂടി എടുക്കണം.
വൃത്തികേടാവും.
അല്ലെങ്കിൽ ഒരു എന്ത് പണിയാണെങ്കിൽ ഒരു പണിയൊന്നും ഇല്ല വിചാരിക്കും, ചെറിയ പണിയായിരിക്കും അത്, നമുക്ക് ഭയങ്കര വലിയ സംഭവം പോലെ തോന്നും. അത് അത്ര ഉഷാറില്ലെങ്കിൽ.
ആ
അങ്ങനെയാണ് കാര്യങ്ങൾ. നിങ്ങൾക്ക് വേണ്ടിയെങ്കിൽ ഇങ്ങനെയെല്ലാം ആക്കുമ്പോ ഒരു പാട്ടെല്ലാം വെച്ചിട്ടെല്ലാം ആക്കാം, നമ്മളടക്കാക്കുന്ന പോലെ.
ഇവരോട് ഒരു 10 എണ്ണം ആക്കി നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ ഒരു വിഷമം മനസ്സിലാവും. എന്തെല്ലാം ഇതിന്റെ ഇടയിൽ എന്തെല്ലാം ചെയ്യണം. നമ്മൾ 100 എണ്ണം ആക്കുമ്പോ അതിന്റേതായ ഒരു ഇതുണ്ടാവും. മാത്രല്ല പാത്രം കഴുകാനുണ്ട് വീട്ടില്, അപ്പോഴത്തേക്കന്നെ ഈ കിച്ചൺ മൊത്തം വൃത്തികേടാവും.
കേടാവും, അലങ്കോലമാവും.
അലങ്കോലായി.
നമ്മൾ വൃത്തിയാക്കണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതെല്ലാം എടുത്ത് ആ ടേസ്റ്റ് ഉണ്ട് എന്നെല്ലാം പറഞ്ഞ് കാണിച്ച് ലാസ്റ്റ് വീഡിയോ കട്ടാക്കിയാ പറഞ്ഞിട്ട് വൃത്തിയാക്കാൻ ഓടണം.
ആ guys, നല്ല ടേസ്റ്റ് ഉണ്ട്. ആരും പത്ത് ആ ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ. അപ്പോട് വീഡിയോ കട്ടാക്കല് ഓടല് അടുക്കളയിലേക്ക് വൃത്തിയാക്കാൻ, ക്ലീൻ ആക്കാൻ.
ക്ലീൻ ആക്കാൻ.
ഇതെല്ലാം എടുത്തതിന്റെ വായായിരിക്കും.
നല്ല മഴയാണ് guys. Guys, ഉന്നക്കായ ഒരു 100 എണ്ണം ആക്കി പെട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇത് രാവിലെ കഴിഞ്ഞു ഈ പണി. ഇതൊന്നും എടുക്കാൻ പറ്റിയില്ല. ചിക്കൻ റോൾ ഇപ്പൊ 100 എണ്ണം ആവുന്നുണ്ട്. ഇപ്പൊ എത്രയായി?
100 ആയിടാ.
100ആയി guys. ഇതിന്റെ മേലെ മേലെ ഇങ്ങനെ ഇങ്ങനെ വെച്ച്
അങ്ങനെ 100 ആയിക്കണ്.
ഇതാ.
ഓക്കെ, 100 ആയി.
വേറെ എന്നാ പരിപാടി?
ഇത് പൊരിക്കണം.
ഇത് പൊരിക്കണം. ആ, ഇനി പൊരിച്ചിട്ട് കാണിച്ചു തരാം.
എന്താണ്
ആ,
ചോദിക്കുന്നേ?
വാ,
ഇത്രയും നമ്മളാക്കി guys.
ഇത്രയല്ലേ ഇനിയുണ്ട്.
ഇനിയുണ്ടല്ലേ?
നമ്മള് 100 എണ്ണം ആക്കി കഴിഞ്ഞു.
പിന്നെയോ?
ഇനി അവരെടുക്കാൻ വരും. നേരെ ഈ പെട്ടിയില്ലേ,
പെട്ടിയിലിട്ട് കൊടുക്കണം അല്ലേ?
ആ പെട്ടിയിലിട്ട് കൊടുക്കണം.
ഇത്രയും ഇത് ഇത്ര ഉള്ളത് 100-ആ, അല്ലെങ്കിൽ അതും കൂടി എടുക്കണ്ട ബാക്കി?
ഇല്ല, ഇന്നുണ്ട്.
ഇനിയുണ്ടല്ലേ?
ഇനിയുമുണ്ട്, ഇനിയുമുണ്ട്.
ഇനിയും ഉണ്ട്, അത് കാണിച്ചു തരാം. ഇതാ, അങ്ങനെ കുറച്ചും കൂടി പൊരിച്ച് കോരി വന്നിട്ടുണ്ട്. അതിലേക്കിടൂ. എണ്ണീറ്റല്ലേ ഇടുന്നേ?
അല്ല, 100 ഉണ്ട്. എണ്ണൊന്നൊന്നുമില്ല, 100 ഉണ്ടടോ. നമ്മള് ആക്കുമ്പോ എണ്ണീറ്റില്ലേ?
100 ഉണ്ടേനാ?
അങ്ങനെ കഴിഞ്ഞു.
കഴിഞ്ഞല്ലേ?
തളർന്നുപോയി.
ഉമ്മ തളർന്നു പോയി. ഉമ്മ ഇപ്പൊ ഉമ്മാന്റെ മുഖമൊന്നും നോക്കില്ല, അടുക്കളയിൽ തന്നെ നിന്നിട്ട്.
ആളെല്ലാം വന്നിട്ട് ഇങ്ങനെ ബെല്ലടിച്ചിട്ട് ഇങ്ങനെ വിളിക്കും.
ആ.
അന്നേരം
എന്നിട്ട് പോയി നോക്കുമ്പോ മുഖത്തിങ്ങനെ അപ്പുറം ഇപ്പുറം കരിയെല്ലാം ഉണ്ടാവും. അതെല്ലായിട്ട് എനിക്ക് പോകുന്നു. ഒരു മുഖമൊന്നും നോക്കുകയില്ല. ആരെങ്കിലും വരുമ്പം തന്നെ നോക്കണ്ടേ?
ഏടിങ്ങും പോകുമ്പോ മാത്രം
ആരെങ്കിലും വരുമ്പോ നോക്കൂലേ? എന്തെങ്കിലും വൃത്തികേടുണ്ട മുഖത്ത് കരിയെല്ലാം ആക്കിയിട്ടുണ്ടാവും. പുറത്ത് എന്ത്?
അവരെടുക്കാൻ വരാനായി. ഇത് പെട്ടിയിലിട്ട് വെക്കണ്ടേ?
എനിക്ക്
ഉമ്മ വാ.
കവറ് ഇതാണ്.
ഉന്നക്കായ വേറെ പെട്ടിയില്, ഇത് വേറെ പെട്ടിയിൽ.
ആ കവറ്
ഉമ്മ അടുത്ത പണി ചെയ്യുന്നുണ്ട്, കാണിച്ചു തരാം.
100 എണ്ണം വാ.
ഉമ്മ മിഷൻ അടി എന്നാ തയ്യൽ മിഷൻ.
സ്റ്റിച്ചിങ്. ഉമ്മാന്റെ ആ പണി കഴിഞ്ഞിട്ട് ഇപ്പോ ഇതാ തുന്നുന്നില്ല, എന്താ പറയാ?
തയ്യൽ തയ്യൽ
അടിക്കൽ തയ്യൽ
ആ, അടിക്ക, മിഷൻ അടിക്കല് എന്നാ പറയട്ടെ.
അടിക്കുന്നില്ല. ഇത് ഉമ്മാന്റെ നൈറ്റി.
മാക്സി ഉമ്മാന്റെ
ആ
ആ, ഉമ്മാമ്മന്റെ
ഉമ്മാന്റെ
നൈറ്റി ഒന്ന് ഷേപ്പാക്കുന്നേ.
നൈറ്റ് ഷേപ്പ്
ഷേപ്പ് ആക്കുന്നു.
മുറിച്ചടിക്കുന്നില്ല guys.
ഇനി ഇത് കഴിഞ്ഞിട്ട് വേറെന്തോ പണിയില്ലേ? അത് പറഞ്ഞു കൊടുത്തേ.
വേറെ കേക്കിന്റെ.
2 കിലോ കേക്ക് അല്ലേ?
അതിടക്ക് നമുക്ക് ചോറും കറിയും ആക്കണം.
ആ, ചോറും കറിയും ആക്കണം.
ചോറ് ആകാനായേ.
സത്യത്തിൽ വൈകുന്നേരമായി, രാവിലെ തുടങ്ങി പണി.
ആ, രാവിലെ എത്ര മണിക്ക് തുടങ്ങിയതാ?
6 മണി.
6 മണിക്ക് തുടങ്ങിയതാണ്. നിങ്ങൾ ആലോചിക്കണം എത്ര സമയമായി ഇപ്പൊ പ്രിയ? 3 മണിയായി.
ഇപ്പൊ 3 മണി.
6 മണിക്ക് തുടങ്ങിയല്ലേ?
എന്റെ ഫുഡ് പോലും കഴിച്ചിട്ടില്ല, പുറത്തെ പണി എടുത്തിട്ട്.
നമ്മള് ഫുഡ് കഴിച്ചിട്ടില്ല.
വീട്ടുപണിയല്ല, പുറത്തെ പണി.
വീട്ടുപണിയും എടുത്ത് പുറത്തെ പണിയും എടുത്ത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യും. ഓക്കെ.